ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ചീര കൊണ്ടുള്ളൊരു സ്പെഷ്യൽ അടിപൊളി തോരനാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണേ. ഞാൻ കുറച്ച് ചീര വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിയ ചീരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇലകൾ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ചീര കഴുകരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് കഴുകുമ്പോൾ അതിലുള്ള ഗുണങ്ങളൊക്കെ വെള്ളത്തിൽ ഒഴുകിപ്പോകും. പിന്നീട് നമ്മളൊരു പാൻ എടുത്ത് വെക്കുന്നു. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പിന്നീട് നമുക്ക് വറവിനാവശ്യമുള്ള കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് ഏകദേശം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നു. ജീരകവും കടുകും ഒക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ഒരു 2 പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ, ചതച്ചതല്ല, ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് നന്നായിട്ട് വരുന്നത് കാണാം. പിന്നീട് അതിലേക്ക് ഒരു സവാള കൊത്തി അരിഞ്ഞത് കൂടി ചേർക്കുന്നു. ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാൻ അതിൻ്റെ ചേർക്കുന്ന വീഡിയോ വിട്ടുപോയി കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. ഒന്ന് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരണം. നന്നായിട്ട് ചെറുതീയിൽ വെച്ചിട്ട് ഇളക്കി ചേർക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. പിന്നീട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കുന്നു. ചീരയിൽ അധികം വെള്ളമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അധികം വെള്ളം ചേർത്ത് നമ്മൾ ചീര വേവിക്കരുത്. പിന്നീട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇലക്കറികളാണല്ലോ, നമ്മൾ എന്തായാലും മഞ്ഞൾപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു കുറച്ച് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം അധികമായി പോകാൻ പാടില്ല, പെട്ടെന്ന് വറ്റി കിട്ടണം. ചീരയ്ക്ക് അധികം വേവില്ല, നമുക്കറിയാലോ. നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മളൊരു മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കുക. ഒരു 2 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. ചീരയ്ക്ക് വേവ് കുറവാണ്, അതുകൊണ്ട് തന്നെ മൂടി വെച്ചൊരു 2 മിനിറ്റ് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കണം.
നമ്മുടെ ചീരയൊക്കെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ചേർക്കാൻ പോവുകയാണ്. നമ്മളതിൻ്റെ നടുഭാഗത്ത് ഒന്ന് നീക്കി വെച്ചിട്ട് നമ്മളുടെ തോരൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. 2 കോഴിമുട്ട കേട്ടോ. 2 കോഴിമുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതതിൻ്റെ നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. ആ നടുഭാഗത്ത് തന്നെ വെച്ചിട്ട് നമ്മളത് ഇളക്കി ചേർക്കുക, ഒന്ന് മിക്സാക്കുക. നന്നായിട്ടൊന്ന് അവിടെ വെച്ച് തന്നെ മിക്സാക്കിയതിന് ശേഷം ഒന്നായിട്ട് ചേർത്താൽ മതി. പിന്നീട് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. കാരണം എല്ലാ ഭാഗത്തേക്കും ചേർന്ന് വരണം. കോഴിമുട്ട ചേർന്ന് റെഡിയായിട്ട് നല്ല തോരനോടൊപ്പം തന്നെ ചേർന്ന് വരേണ്ടത് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കോഴിമുട്ടയും വെന്ത് കിട്ടും കേട്ടോ. രണ്ടും കൂടി ഒന്ന് മിക്സാക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. കാരണം കോഴിമുട്ടയും ചീരയും ഒക്കെ ചേരുമ്പോൾ എല്ലാവർക്കും അറിയാം നല്ല പ്രോട്ടീനും വിറ്റാമിൻ എയും ഒക്കെ ഉള്ളതാണ്. ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ അടിപൊളിയായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല തോരനാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.